അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറതുശർഹ് 5-6 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇന്ന മഅൽ ഉസ്രി യുസ്ര, അതിനാൽ തീർച്ചയായും പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്. ഇന്ന മഅൽ ഉസ്രി യുസ്ര, നിശ്ചയം പ്രയാസത്തിൻ്റെ കൂടെ എളുപ്പമുണ്ട്. ഫ അതിനാൽ, ഇന്ന തീർച്ചയായും, മഅ കൂടെ, അൽ ഉസ്രി പ്രയാസത്തിൻ്റെ, യുസ്ര എളുപ്പമുണ്ട്. ഇന്ന തീർച്ചയായും, മഅൽ ഉസ്രി പ്രയാസത്തിൻ്റെ കൂടെയുണ്ട്, യുസ്ര എളുപ്പം. അള്ളാഹുവിൻ്റെ പ്രവാചകനെയും സത്യവിശ്വാസികളെയും വളരെ ശക്തമായി പീഡിപ്പിച്ചിരുന്ന പ്രത്യേക ചരിത്രഘട്ടത്തിലാണ് ഈ അധ്യായം അവതരിക്കുന്നത് എന്ന് ഈ അധ്യായത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിരുന്നുവല്ലോ. ഏറെ പ്രയാസം നിറഞ്ഞ ആ സാഹചര്യം സ്ഥായിയായി നിലനിൽക്കുന്നതേയല്ല. ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും തീർച്ചയായും നീങ്ങിക്കിട്ടും. ഉസ്ർ അതിൻ്റെ കൂടെയുണ്ട്, യുസ്ർ കൂടെ തന്നെയുണ്ട് എന്ന പ്രയോഗം വളരെ ശ്രദ്ധേയമാണ്. ഇവിടെന്നോ വന്നെത്താനുള്ളതല്ല, കൂടെയുണ്ട്. വിശാലതയുടെ ഘട്ടം ഇടുക്കത്തിൻ്റെ കൂടെ തന്നെ സഞ്ചരിക്കുന്ന വളരെ സമീപസ്ഥമായ ഒന്നാണ് എന്ന വല്ലാത്ത സുവാർത്തയാണ് ഈ സൂക്തങ്ങളിൽ. പ്രയാസത്തിൻ്റെ കൂടെ എളുപ്പമുണ്ട് എന്ന ആശയം രണ്ട് സൂക്തങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞതിൻ്റെ ഉദ്ദേശം, ഈ പ്രയാസം ഏറെ കാലമൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല, ഈ പ്രയാസത്തിൽ നിന്നും ഒരു തുറവി താങ്കൾക്ക് ലഭിക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂലിന് ഉറപ്പു നൽകാനാണ്. എളുപ്പം ഉണ്ട് എന്നതോടൊപ്പം അത് പ്രയാസത്തിൻ്റെ കൂടെയേ വരൂ എന്നുകൂടി ഈ സൂക്തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പ്രയാസങ്ങളുടെ പരീക്ഷണങ്ങളുടെ ഘട്ടം വിജയകരമായി തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ എളുപ്പത്തിൻ്റെ ഘട്ടം വന്നു ചേരുകയുള്ളൂ. രണ്ട് തവണ ഒരേ കാര്യം ആവർത്തിച്ചതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ഇതാണ്. പ്രയാസം മാറി എളുപ്പം വരിക എന്നത് എളുപ്പം സ്ഥായിയായി നിൽക്കുന്ന അവസ്ഥക്ക് പറയുന്ന പേരുമല്ല. പിന്നെയും പ്രയാസങ്ങളുണ്ടാകാം, പിന്നെയും എളുപ്പങ്ങൾ വരും. പ്രയാസത്തിൻ്റെ കൂടെ എളുപ്പം, പിന്നെയും പ്രയാസം, പ്രയാസത്തിൻ്റെ കൂടെ എളുപ്പം, ഇത് ഇങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം അതിന് സാക്ഷിയാണ്. വളരെ എളുപ്പവും സന്തോഷവും നിറഞ്ഞ സാഹചര്യം അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഉണ്ടായിട്ടുണ്ട്, ബദറിലെ വിജയം പോലെ. അതിനുശേഷം ഉഹുദിലെ പരാജയം പോലെ വളരെ പ്രയാസങ്ങൾ പ്രവാചകൻ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉസ്ർ സംഭവിക്കുമ്പോൾ, പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അത് നീങ്ങിപ്പോകാൻ കഠിനാധ്വാനം ചെയ്യുകയും പ്രതീക്ഷയോടെ പ്രവർത്തിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയുമാണ് വേണ്ടത്. പ്രതിസന്ധികളുടെ നടുക്കടലിൽ മുന്നോട്ട് പോകുന്ന മനുഷ്യന് നല്ല ഇച്ഛാശക്തിയും കരുത്തും എന്തിനേയും നേരിടാനുള്ള തൻ്റേടവും ആത്മബലവും ഉണ്ടാവുകയും ചെയ്യും. ശാന്തമായ കടൽ ഒരു സമർത്ഥനായ കപ്പിത്താനെ സൃഷ്ടിക്കാറില്ല. അങ്ങേയറ്റം പ്രശാന്തമായ ആകാശം വളരെ കഴിവുള്ള ഒരു പൈലറ്റിനെയും സൃഷ്ടിക്കാറില്ല.
വിജനമായ റോഡ്, ആൾത്തിരക്കില്ലാത്ത റോഡ്, ഹർത്താലുകളും ബന്ദുകളും കാരണം ആരും പുറത്തിറങ്ങാത്ത നിരത്തുകൾ നല്ലൊരു ഡ്രൈവറെയും പടക്കാറില്ല എന്നതുപോലെ പരീക്ഷണങ്ങളില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത ജീവിതം ഒരു നല്ല വ്യക്തിയെയും പടക്കുകയില്ല. പ്രതിസന്ധികളുടെ കൂടെ എളുപ്പത്തെ കണ്ടെത്താൻ അത്യധ്വാനം ചെയ്യുകയും പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുകയും അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ വിജയത്തീരെ തണയുകയും ചെയ്യും. അള്ളാഹു എന്തെല്ലാം ശേഷികൾ നൽകിയിട്ടുണ്ടോ അതെല്ലാം ഉപയോഗിച്ച് സ്വന്തം ജീവിതത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിച്ച് മുന്നേറാൻ മനസ്സുള്ള ആരൊക്കെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു അവരുടെ പ്രയാസകരമായ അവസ്ഥകളിൽ നിന്നും യുസ്റിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നതിന് ചരിത്രം സാക്ഷിയാണ്. ഏറെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും സഹിച്ച് മക്ക വിട്ടു പോകേണ്ടി വന്ന അള്ളാഹുവിന്റെ റസൂൽ വളരെ എളുപ്പത്തിൽ സന്തോഷത്തോടെ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തിരിച്ചെത്തി എന്നത് ഉസ്റിന്റെ കൂടെ യുസ്റുണ്ട് എന്നതിന് പ്രവാചക ചരിത്രത്തിലെ മികച്ച സാക്ഷ്യങ്ങളിലൊന്നാണ്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ഐൻ, ഐൻ.
ഇന്ന നൂൻ ഇരട്ടിച്ചു വന്നിരിക്കുന്നു. മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
فإن مع العسر يسرا.
فإن مع العسر يسرا.
إن مع العسر يسرا.
إن مع العسر يسرا.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.